എൻ്റെ പേര് സിജോ സെബാസ്റ്റ്യൻ. ഞാൻ പാലാരൂപതയിലെ ചേർപ്പുങ്കൽ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് പോയ ഒരു ചേച്ചി എനിക്കൊരു കൊന്ത തരികയുണ്ടായി. ആ പുള്ളിക്കാരത്തി തന്നതിന് ശേഷം പറഞ്ഞു, നീ 10 ദിവസത്തിനുള്ളിൽ ഈ കൃപാസനത്തിൽ ചെല്ലും എന്ന് എന്നോട് പറഞ്ഞു. എനിക്കത്ര വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയൊരു ജീവിക്കുന്ന വ്യക്തിയൊന്നും അല്ലായിരുന്നു. വല്ലപ്പോഴും പള്ളിയിലൊന്ന് പോവും, എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ചെന്ന് പ്രാർത്ഥിച്ചിട്ട് പോരും. ഒരു നോയമ്പെടുക്കുവോ, ഒരു 3 നോയമ്പ് പോലും എന്നെക്കൊണ്ട് എടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ്. ഉള്ള കാര്യം ഉള്ള പോലെ പറയുകയാണ്. മദ്യം കഴിക്കുമായിരുന്നു, പുകവലിക്കുമായിരുന്നു. അപ്പം ഞാൻ തന്നെ ആലോചിച്ചു, ഞാൻ എങ്ങനെ ഇവിടെ എത്തും? ഒരു രക്ഷ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ചേച്ചി പറഞ്ഞതിനകത്ത് എന്നതാണേലും കൊന്ത മേടിച്ച് ഞാൻ കഴുത്തേലൊക്കെ ഇട്ടു. ഇട്ട് രണ്ടാമത്തെ ദിവസം ഞാൻ നോക്കുമ്പോൾ എൻ്റെ വൈഫ് പ്രഗ്നൻ്റാണ്. 2 തവണ അബോട്ടായിട്ട് പിള്ളേർ പോയതാണ്. ഒരു അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ വന്നതിന് ശേഷം ഉണ്ടായ 2 പിള്ളേർ അബോട്ടായിട്ട് പോയി. അപ്പം അതിന് ശേഷം ഉണ്ടായില്ലെന്നൊക്കെ പറഞ്ഞ് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിരുന്നെങ്കിലും പിന്നെ തമ്പുരാൻ്റെ കൃപ കൊണ്ട് ഉണ്ടായ ഒരു കൊച്ചാണ്. അപ്പം ദേ ഈ കൊന്തയിട്ട് രണ്ടാമത്തെ ദിവസം ഏതാണ്ട് 5 മാസം കഴിഞ്ഞ വൈഫ്, 5 മാസമായി വൈഫ് ബ്ലീഡിങ്. ഇട്ട ഡ്രസ്സുമായിട്ട് ഞങ്ങൾ വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിൽ ചെന്നു, ചെക്കപ്പ് നടത്തി. ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല. ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തു, എനിക്കത്ര ഉറപ്പൊന്നുമില്ല. ഞാൻ വൈഫിനോടും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. ഞാൻ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് പിറ്റേ ദിവസം ഞാൻ ഇച്ചിരി പൈസയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഇടപാട് നടത്തിയായിരുന്നു. അപ്പം ബാങ്കിൽ ചെന്ന് അന്വേഷിച്ച് കഴിയുമ്പോഴത്തേക്കും ബാങ്കിൽ പറയുകയാണ്, സിബിൽ സ്കോർ നിങ്ങളുടെ ജാമ്യം നിന്നവരുടെ എല്ലാം പ്രശ്നമായതുകൊണ്ട് സിബിൽ സ്കോർ താന്നു പോയി, നിങ്ങൾക്ക് ലോൺ ഒരു 6 മാസത്തേക്ക് എന്നെ കാണിച്ചാലും കിട്ടിയില്ല. പെട്ടെന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നു. ഞാൻ നേരെ സന്ധ്യാപ്രാർത്ഥനയൊന്നും അധികം ചെല്ലുവൊന്നും ഇല്ലാതെ ഞാൻ വൈകുന്നേരം നിന്ന് പ്രാർത്ഥിച്ച് കണ്ണ് എൻ്റെ അറിയാതെ നിറഞ്ഞ് ഞാൻ മാതാവിൻ്റെ രൂപത്തിലോട്ട് നോക്കി. നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അറിയാതെ ഈ കൊന്ത മുറുക്കയങ്ങ് പിടിച്ചു. മുറുക്കയങ്ങ് പിടിച്ചിട്ട് ഇങ്ങനെ നിന്നപ്പം ഞാൻ പെട്ടെന്ന് ഓർത്തു, ദൈവമേ ഈ കൃപാസനത്തിലൊന്ന് പോയി എന്ന് പ്രാർത്ഥിച്ചാലോ. അപ്പം എനിക്കിതിനോടുള്ള വഴിയൊന്നും അറിയത്തില്ല. ഞാനൊരു ഓട്ടോറിക്ഷ നമ്മുടെ ഒരു സുഹൃത്തുമായിട്ട് ഇവിടെ വന്നു. അപ്പോൾ അവൻ എന്നെ കയറ്റി വിട്ടേച്ച് പറഞ്ഞു, എടാ ഇത് സംഗതി നീ പോയി ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ 3 മാസത്തേക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ നീ പെടും, പ്രശ്നമാകും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ നാട്ടിലെല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ 3 ദിവസം 3 നോയമ്പ് പോലും എടുക്കാൻ മേലാത്ത ഞാനിവിടെ വന്നിട്ട് എങ്ങനെ ഉടമ്പടി എടുക്കാനാ? വലിക്കാതിരിക്കാൻ പറ്റിയില്ല, കുടിക്കാതിരിക്കാൻ പറ്റിയില്ല, കമ്പനി കൂടാതിരിക്കാൻ പറ്റിയില്ല. ഞാൻ എന്നതാണേലും രണ്ടും കൽപ്പിച്ച് ഇതിനകത്ത് കയറി ടോക്കണൊക്കെ എടുത്തു, കൗൺസിലിങ്ങിന് കയറി. എൻ്റെ കൂട്ടത്തിൽ അന്ന് 3 ആണുങ്ങൾ, ഞങ്ങൾ 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് കഴിഞ്ഞ നവംബർ 7-ാം തീയതി 2021 അകത്ത് കയറി ക്ലാസ്സെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ബ്രദറ് പറഞ്ഞു, നിർബന്ധിക്കുകയില്ല, നമ്മൾ അങ്ങോട്ട് 6 കാര്യങ്ങൾ കൊടുത്താൽ നമുക്ക് 6 കാര്യങ്ങൾ ഇങ്ങോട്ട് കിട്ടും. എൻ്റെ പുറകിലിരുന്ന 2 ആൺ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, സഹോദരൻ നമുക്ക് പറ്റിയ പണിയല്ല, നമ്മളിവിടെ വന്നു, നമ്മുടെ വീട്ടുകാർ കണ്ടു, നമുക്ക് തിരിച്ചു പോയേക്കാന്ന് പറഞ്ഞു. ഞാൻ അവിടെയും വീണില്ല. ഞാൻ പറഞ്ഞു, എന്നതാണെങ്കിലും ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് രണ്ടാമത്തെ ദിവസം എനിക്ക് സൊസൈറ്റിയിൽ നിന്ന് വിളി വന്നു, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പുതുക്കാറായി, നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ലക്ഷം രൂപ തരാം. എൻ്റെ പലിശയുടെ കാര്യങ്ങൾ കുറച്ച് പിടിച്ചിട്ട് അവരെനിക്ക് 1 ലക്ഷം രൂപ തരികയും അതുപോലെ തന്നെ ആ 1 ലക്ഷം രൂപയിൽ നിന്ന് മിച്ചമുണ്ടായിരുന്നത് കൊടുത്ത് വേറൊരു സ്ഥലത്ത് ഞാൻ ചിട്ടി കൂടി. അന്ന് 2 ചിട്ടി ഉണ്ടായിരുന്ന 2 ചിട്ടി 2 ലക്ഷത്തിൻ്റെ. അപ്പം ഞാൻ 2 മണിയാകുമ്പോഴത്തേക്കും പൈസ അടയ്ക്കുന്നു, 4 മണിക്ക് ചിട്ടി കുറിയിടുവാണ്. 11 പേരുണ്ട്. ഞാൻ ഈ കാശ് രൂപ മുറുക്കെ പിടിച്ചുകൊണ്ട് പോയി നിന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് കിട്ടുവാണെങ്കിൽ ഒത്തിരി അനുഗ്രഹമുണ്ട്. അയച്ചാൽ ഡെലിവറി ഉടനെ നടക്കുന്നു, ആശുപത്രി കേസിന്, അല്ലാതെ കാര്യങ്ങളിലെ എല്ലാവർക്കും അറിയാം, പൈസയുടെ ഒത്തിരി ആവശ്യങ്ങളുമുണ്ട്. ഞാൻ ഈ കാശ് രൂപം പിടിച്ചുകൊണ്ട് അവിടെ പോയിരുന്നുണ്ട് പ്രാർത്ഥിച്ചു. 11 പേരടുത്തുണ്ട് കുറിയിടാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറി എൻ്റെ പേരായിരുന്നു. എനിക്ക് ആ പൈസയും കിട്ടി. ദൈവം എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഞാനിവിടെ ആദ്യത്തെ പുതുക്കലിന് വന്നപ്പം ഞാൻ കൗൺസിൽ ചെയ്ത സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ, എൻ്റെ 2 പിള്ളേർ പോയതാണ്, ഇപ്പോൾ ഉള്ള കൊച്ചിനും ചില പ്രശ്നമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം സിസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മകനെ അമ്മ മാതാവ് കാണിച്ചു തരുന്നുണ്ട്, നിൻ്റെ കുഞ്ഞിന് ഒരു പ്രശ്നവും ഉണ്ടാകുകയില്ല, ഓപ്പറേഷനും ആയിരിക്കുകയില്ല, നോർമൽ ഡെലിവറി ആയിരിക്കുമെന്ന് പറഞ്ഞു. കുഞ്ഞിന് ഒരു പ്രശ്നവുമില്ല, അവളിന്ന് 9 മാസമായി വളരെ മെഡിക്കലായിട്ടിരിക്കുന്നു, ഒരു പ്രശ്നവുമില്ലാതെ നോർമൽ ഡെലിവറിയാണ് നടന്നത്. അതൊരു വശമുള്ള അനുഗ്രഹം. അനുഗ്രഹം എനിക്ക് 2 തരത്തിലാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞു, 3 നോയമ്പ് പോലും എടുക്കാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാനെന്ന്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം പോയി ആദ്യത്തെ ദിവസം അങ്ങ് കടന്നുപോയി. രണ്ടാമത്തെ ദിവസം ഞെരുവിരിയായി, പുക വലിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ പയ്യെ സിഗരറ്റൊക്കെ എടുത്ത് വലിച്ചു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുകവലി കൃത്യമായിട്ട് ഈ ഉടമ്പടിക്കകത്ത് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് തന്നെ അങ്ങോട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഈ രണ്ടാമത്തെ ദിവസം വലിച്ചു, മൂന്നാമത്തെ ദിവസവും വലിച്ചു. അന്നേരം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ഉൾവിളി വരുവാണ്, അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ഓൺലൈൻ ധ്യാനം കൂടണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെ പ്രശ്നമാണല്ലോ. ഞാൻ പയ്യെ എല്ലാവരും കിടന്നു കഴിഞ്ഞപ്പോൾ ഒരു 11 മണിയായപ്പോഴത്തേക്ക് എൻ്റെ അത്യാവശ്യ പഠനമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പയ്യെ മൊബൈലൊക്കെ ഓൺ ചെയ്ത് വെച്ച് ഓൺലൈൻ ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. കൂടി പകുതിയാകുമ്പോൾ നിർത്തും, ഞാൻ പയ്യെ സിഗരറ്റ് വലിക്കാൻ ഇറങ്ങിപ്പോവും. ഒരു പാക്കറ്റ് സിഗരറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനൊരു 5 എണ്ണം വലിച്ചു. വലിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു 12:30 ആയപ്പോൾ ഞാൻ വീണ്ടും ധ്യാനത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. ഞാൻ വലിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു 12:30 സമയം.
ഭീകരത സൃഷ്ടിക്കുന്ന ഒരു ഭയങ്കര ശബ്ദം എവിടെ നിന്ന് വന്നെന്നറിയത്തില്ല. കാരണം ഞാൻ അത്രയും ഭയം അങ്ങനെ ഉള്ളൊരു വ്യക്തിയുമല്ലേ, ഞാൻ ഭയപ്പെട്ടു പോയി. ചെയ്യരുതെന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. എവിടുന്ന് വന്ന് ഇടുത്തി എന്നറിയത്തില്ല. ഞാൻ ദേ BP താന്ന് താഴെ പോയി, വേർത്ത് കുളിച്ച് ഞാൻ താഴെ പോയി. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഞാൻ ആ വീണിടത്ത് ഇങ്ങനെ കടന്ന് ഉരുണ്ട് ഞാൻ പയ്യെ ഏറ്റു നോക്കുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാക്കി സിഗരറ്റും മുഴുവൻ ഈ വെള്ളത്തിലിങ്ങനെ ചതഞ്ഞരഞ്ഞ് ഒരു വിധത്തിൽ ഉപയോഗിക്കാൻ മേലാത്ത രീതിയിൽ അതങ്ങ് പോയി. ഞാൻ അവിടെ ഇരുന്ന് കുത്തിയിരുന്നു, ഏക്കാൻ മേല. ഞാനവിടെ കുത്തിയിരുന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എൻ്റെ ഈശോയെ, ഈ രാവിലെ എൻ്റെ കൈ എല്ലാം ഈ മഞ്ഞ കളറിൽ ഈ വലിച്ചവർക്കറിയാം എന്ന് പറഞ്ഞ പോലെ ഈ കൈയുടെ അറ്റത്തൊക്കെ ഈ മഞ്ഞ കറയാണ്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നാളെ നേരം വെളുക്കുമ്പം ഈ മണവും കറയുമൊന്നും എൻ്റെ കയ്യിൽ കാണരുതേ എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചിട്ട് കടന്നു. നേരം വെളുത്തേറ്റപ്പോൾ കൈ നല്ല പളപള വെളുത്തിരിക്കുന്നു. 22 വർഷമായിട്ട് തുടങ്ങിയ മദ്യപാനവും പുകവലിയും ഇവിടെ വന്ന് ഇന്ന് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമുള്ള വീണ്ടും പുതുക്കലാണ്. 4ാമത്തെ തവണയാണ് ഞാൻ പുതുക്കുന്നത്. ഇതുവരെ എനിക്ക് ആ ദുശീലത്തിലേക്ക് കടന്നു പോകാൻ ദൈവം എന്നെ ഇടവരുത്തിയിട്ടില്ല. ദൈവ അനുഗ്രഹമാണ്. ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. അമ്മ മാതാവിന് എല്ലാവിധ അനുഗ്രഹം നൽകി അമ്മ മാതാവിന് പ്രത്യേകം നന്ദി പറയുന്നു.
പ്രിയമുള്ളവരെ, സിജോ സെബാസ്റ്റ്യൻ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. 22 വർഷമായിട്ട് മദ്യപാനവും പുകവലിയും വളരെ അതിൻ്റെ മൂർധന്യാവസ്ഥയിലുള്ള ആളായിരുന്നു. ഒരിക്കൽ പോലും അത് ചെയ്യാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ വലിച്ചല്ലേ? രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ചിന്തിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന മദ്യപാനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്ക് പുകവലിയുടെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് വലിച്ചേക്കാന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം വലിച്ചു. പിറ്റേ ദിവസം വലിക്കാനായി എടുത്തപ്പോഴാണ് ചെറിയ പണിയൊക്കെ കിട്ടിയത്. അങ്ങനെ അദ്ദേഹം വീണ്ടും ദൈവത്തിലേക്ക് വന്നു. ഉടമ്പടി കൃത്യമായി പാലിച്ചു. ഇപ്പോൾ 4 പ്രാവശ്യം പുതുക്കി എന്നാണ് പറയുന്നത്. ഒരു വർഷത്തോളം അദ്ദേഹം ഉടമ്പടിയിൽ തന്നെയാണ്. പിന്നീട് വൈഫിൻ്റെ ഡെലിവറിയുടെ കാര്യം, അതിൻ്റെ സാമ്പത്തിക മേഖലയിലുണ്ടായ തടസ്സങ്ങൾ എല്ലാം മാറിയ കാര്യങ്ങൾ വളരെ ഹൃദ്യമായ രീതിയിൽ ഇവിടെ സാക്ഷ്യപ്പെടുത്തി. ഇത്രയധികം നന്മകളും കൃപകളും ചൊരിഞ്ഞ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദിയോട് കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ചുകൊണ്ട് നന്ദി പറയാം. ഹല്ലേലൂയ.